മെയ് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി മണലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി രണ്ട് ദിവസത്തെ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത് ഉദ്ഘാടനം ചെയ്തു. P T A president Sindhu Suresh അധ്യക്ഷത വഹിച്ചു. മുൻ ജിംഖാന ടീം അംഗം P T Paul, headmistress Jayasree, O S A president M R Mohanan, Rasheed master എന്നിവർ സംസാരിച്ചു.
പഠനവും പഠനത്തോടൊപ്പം തന്നെ കളിയും വിനോദവും എല്ലാം ഒരുമിച്ച് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. പ്രത്യേകിച്ച് ഫുട്ബോൾ കളി എന്ന് പറയുമ്പോൾ ഞാനതിൻ്റെ ശാസ്ത്രീയമായ കാര്യങ്ങളിലേക്ക് കടക്കല്ല. നമ്മൾ ഈ ഫു കുട്ടികൾ എന്ന് പറഞ്ഞാലും ഒരു ടീനേജ് എന്ന ലെവലിൽ വരുന്ന ആളുകളായാലും അവർക്കൊക്കെ ഉണ്ടാകുന്ന ഊർജം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഊർജം അവരെ അവർക്കുണ്ട്. ആ ഊർജം നമുക്ക് ആർക്കും അളക്കാൻ കഴിയില്ല. ആ ഊർജം എവിടെയെങ്കിലും ഉപയോഗിക്കണം. ആ ഊർജം ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ വരുമ്പോൾ പല തരത്തിലും നിങ്ങൾ ആ ഊർജം വേറെ നല്ലതിനും പൊട്ടയ്ക്കും ഉപയോഗിക്കുന്ന കാഴ്ചകൾ നമ്മളിന്ന് നമ്മുടെ ലോകത്ത് കണ്ടു.